പടക്കളത്തിലേക്ക് പാലക്കാടൻ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി തല ഉയർത്തി നിൽക്കുന്ന താര തമ്പുരാക്കന്മാരുടെ തറവാട്ട് മുറ്റത്ത് നിന്ന് എതിരാളികളുടെ പോരാട്ട വീര്യത്തെ കെടുത്തി വിജയത്തിന്റെ പോരാളി കൂട്ടങ്ങളായി തന്നെ നേടിയെടുത്ത് മടങ്ങി പോകാൻ ഉറച്ച് കളി മൈതാനിയിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് കടന്നെത്തിയ ചെർപ്പുളശ്ശേരിക്കാർ ഒരു പുറത്ത്, വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട് വിഷ്ണുവും സെയ്തും വിജേഷുമെല്ലാം അടങ്ങുന്ന പടക്കുറുപ്പന്മാരെന്നാൽ എണ്ണം പറഞ്ഞ ധീര യോദ്ധാക്കൾക്കിടയിൽ നിന്ന് വന്ന നാടും ചെന്ന നാടും നിന്ന നാടും തങ്ങൾക്ക് സമമാക്കിയെടുത്ത് ഇതിന്റെ കളിക്കളത്തെ കീഴടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താലെത്തിയവർ കവിത വെങ്ങാട് വളാഞ്ചേരി.
മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ.
ചുടുചോരമണക്കുന്ന പോരാട്ട ഭൂമികയിൽ അടിപതരാതെ ആരവങ്ങൾക്ക് നടുവിലൂടെ സ്വന്തം ടീമിനെ വിജയമെന്ന പത്തടിയുടെ തീരത്തേക്ക് ചേർത്ത് നിർത്തുന്ന പടയാളി കൂട്ടങ്ങളായി പൊടിപടലങ്ങൾ പാറി പറക്കുന്ന ആകാശത്തിന് താഴെ എത്ര നനച്ചിട്ടാലും തീപാറുന്ന ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന എറണാകുളത്തിന്റെ പതിനാല് കായിക പടയാളികൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് പോയ കാലത്തിന്റെ സ്മരണകൾ ഉയരുന്ന പറവൂരിന്റെ പടക്കളത്തിൽ നിന്ന് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളുമായി ഓറഞ്ച് നീല കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി കളിമൈതാനിയിലേക്ക് ബിജു പറവൂരിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികൾ ജിനീഷും കൂട്ടാളികളും ഒരു പുറത്ത്. ആവേശ പോരിശയിൽ ജോയി ജോസഫ് പെരുമ്പള്ളിപ്പാറ കാനഡയുടെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവരെന്നാൽ മറുപുറത്ത് ഷിഹാബ് എന്ന മലബാറിന്റെ കളിക്കൂട്ടുകാരൻ തുന്നിച്ചേർത്ത് കൊടുത്ത പുതുപുത്തൻ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കളിക്കളത്തിലേക്ക് പോൾസന്റെ പരിശീലന മികവിൽ കടന്നു വന്ന കായിക പ്രജാപതികൾ ജോബിനും ഷിജു കുടകുത്തിയും അടങ്ങുന്ന താരരാജ പ്രജാപതികളുടെ പടയോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും നെഞ്ചേറ്റിക്കൊണ്ട് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി സംഘകാലം മുതൽ ചരിത്രം പറയുവാനുള്ള നാട്ടങ്കത്തട്ടിലേക്ക് രാമപുരത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ പതിനാല് പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ഒരു പുറത്ത് പറവൂരിന്റെ പടക്കുതിരകൾ ഇതിന്റെ പോർക്കളത്തിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് മുന്നോട്ടെങ്കിൽ മറുപുറത്ത് നേടിയെടുത്ത ലീഡുമായി വിന്നേഴ്സ് പുത്തൻകുരിശിന്റെ മഞ്ഞപ്പട ചുവടുറപ്പിക്കുന്ന പോരാളികൾ. എറണാകുളം ജില്ലയുടെ രണ്ട് അറ്റങ്ങൾ തങ്ങളുടെ സംഘബലത്തിന് കരുത്ത് പകർന്ന് കടന്നുപോയ പാണ്ഡാവൊരുക്കി നിൽക്കുന്ന പടക്കുറപ്പന്മാർ വിജയിച്ചാൽ സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള വ്യഗ്രതയിൽ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളിക്ക് മേലൊരു പരാജയത്തിന്റെ പടുകുഴി തീർത്ത് കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിലേക്ക് പിന്നെ പുത്തൻകുരിശ് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ഊരിപ്പിടിച്ച ഉടവാളുമായി കളിക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൈയടിച്ച് തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കടൽ കടന്ന് വരുന്ന ഏത് മാരകായുധങ്ങൾക്ക് മുന്നിലും മറുമരുന്ന് കണ്ടെത്തുന്ന പ്രതിയോഗി കൂട്ടങ്ങളായി ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവ്വസംഹാരിയായി എതിർപ്പടയുടെ പ്രതിരോധ കവചങ്ങളെ ആക്രമണം കൊണ്ട് തേച്ച് മിനുക്കി കടന്നു പോകാൻ കൈയടിച്ചേ.
കൈയടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടം. പുത്തൻകുരിശിന്റെ പുത്തൻ പട പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്നവർ പറവൂരിന്റെ പടക്കുതിരകൾ. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച്
വിന്നേഴ്സ് പുത്തൻകുരിശ് കോതമംഗലം.